നെയ്യാറ്റിൻകര കുളങ്ങരയിൽ കൃഷ്ണഗിരിയിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് കെട്ടിയിട്ട രണ്ടുപേരെ പോലീസ് മോചിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട നാലുപേർ പിടിയിൽ. നെയ്യാറ്റിൻകര കുളങ്ങരയിൽ കൃഷ്ണഗിരിയിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് കെട്ടിയിട്ടിരുന്ന രണ്ടുപേരെ പോലീസ് മോചിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേർ പാറശാല പോലീസിന്റെ പിടിയിൽ. സംഭവത്തിന് പിന്നിൽ ബ്ലാക്ക് മെയിലും കൊട്ടേഷനും. കൊട്ടേഷൻ നടത്തിയത് കേരള പോലീസിന്റെ യൂണിഫോം അണിഞ്ഞ്. ലഹരി കടത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് സംഘം ജാഗ്രതയിലായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് കേരള അതിർത്തിയിലേക്ക് വരികയായിരുന്ന ഇരുചക്ര വാഹനം എത്തി നിന്നത് ചെങ്കൽ ഉദയംകുളങ്ങരയ്ക്ക് സമീപത്തെ ആൾപ്പാർപ്പില്ലാത്ത വീട്ടിൽ. പോലീസ് ലഹരിയുണ്ടെന്ന സംശയത്തോടെ പരിശോധന ശക്തമാക്കി. പുറത്തുനിന്ന് പൂട്ടിയിട്ടിരുന്ന വീടിന്റെ അകത്തെ ഫാൻ കറങ്ങിയത് പോലീസിന് സംശയം വർദ്ധിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അകത്തുനിന്ന് ലഭിച്ച രക്ഷിക്കണമെന്ന ശബ്ദം വയോധികരായ രണ്ട് കൃഷ്ണഗിരി സ്വദേശികളുടേത്. വാതിൽ തുറക്കാതിരിക്കാൻ മരക്കഷ്ണങ്ങൾ കൊണ്ട് ബന്ധനം ഉറപ്പിച്ചതിനാൽ പോലീസ് ചവിട്ടി തുറന്നു. ഈ സമയം പോലീസ് കാണുന്ന കാഴ്ച കേരള കർണാടക അതിർത്തി ഗ്രാമമായ കൃഷ്ണഗിരി സ്വദേശികളായ യൂസഫ്, ജാഫിർ എന്ന വയോധികയാണ്. ചങ്ങലയ്ക്ക് ബന്ധനസ്ഥരാക്കി ഇവരെ മോചിപ്പിച്ച് വിവരങ്ങൾ തിരക്കുമ്പോൾ അറിയുന്നത് ഇങ്ങനെ. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട ഒരാളുടെ നിർദ്ദേശപ്രകാരം കൃഷ്ണഗിരിയിലെ ഒരു വസ്തുടപാടുമായി ബന്ധപ്പെട്ട് യൂസഫും ജാബിറും എത്തുമ്പോൾ കേരള പോലീസ് വേഷം ധരിച്ച സംഘം ഇന്നോവ വാഹനത്തിലെത്തി താങ്കൾക്ക് കേരളത്തിൽ കേസുണ്ടെന്നും എസ്പിയുടെ മുമ്പിൽ ഹാജരാകണമെന്നും പറഞ്ഞ് ഹാൻഡ് കഫ് ഉപയോഗിച്ച് ബന്ധനസ്ഥരാക്കി. തുടർന്ന് യാത്രയിലുടനീളം ക്രൂരമായി മർദ്ദിച്ചു. 50 ലക്ഷം രൂപ നൽകിയാൽ മാത്രമേ ഇരുവരെയും മോചിപ്പിക്കൂ എന്ന് പറഞ്ഞായിരുന്നു പുത്തൻകുളങ്ങരയിലെ വീട്ടിൽ പൂട്ടിയിട്ടത്. നിലവിളിക്കാതിരിക്കാൻ വായിൽ തുണി തിരുകി കയറ്റിയും മർദ്ദിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ഉദയംകുളങ്ങര കരിക്കിൻവിള ഗ്രേസ് ഭവനിൽ സാമുവൽ തോമസ്, നെയ്യാറ്റിൻകര പുല്ലൂർക്കോണം മുട്ടടയ്ക്കാട് സ്വദേശി ബിനോയ് അഗസ്റ്റിൻ, നെയ്യാറ്റിൻകര കൃഷ്ണതൃപ്പാദത്തിൽ അഭിറാം, കമുകിൻകോട് ചീനവിള പുത്തങ്കരയിൽ വിഷ്ണു എസ് ഗോപൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബാംഗ്ലൂരിൽ ഊബർ ടാക്സി ജീവനക്കാരനാണ് സാമുവൽ തോമസ്. സാമുവൽ തോമസിന്റെ മാതൃ സഹോദരിയുടെ ഉടമസ്ഥതയിലുള്ള ആൾപ്പാർപ്പില്ലാത്ത വീട്ടിലായിരുന്നു കൃഷ്ണഗിരിയിൽ നിന്ന് എത്തിച്ച വസ്തു ഇടപാടുകാരെ ബന്ധനസ്ഥരാക്കിയിട്ടിരുന്നത്. ഈ വീട്ടിൽ നിന്ന് ഇവർ കടത്താൻ ഉപയോഗിച്ച വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ്, കേരള പോലീസിന്റെ വ്യാജ ഐഡി കാർഡുകൾ, തോക്ക്, തിര, മൊബൈൽ ഫോണുകൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. മൾട്ടി ജിമ്മിലെ ട്രെയിനറാണ് ബിനോയ് അഗസ്റ്റിൻ. മർച്ചന്റ് നേവി ജീവനക്കാരനാണ് അഭിറാം. സാമുവൽ തോമസിന്റെ വീട്ടിലെ കോമ്പൗണ്ടിൽ നിന്നാണ് തട്ടിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച ഇന്നോവ കാറും ഇരുചക്ര വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ കൊലക്കേസ് പ്രതി ഉൾപ്പെടെ രണ്ട് പ്രധാന പ്രതികൾ കൂടി പിടിയിലായി. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ സംഭവത്തിനെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകാൻ കഴിയൂ എന്ന് പോലീസ് വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.